ഭീഷണികളും മറ്റ് ആരോപണങ്ങളും ഭീഷണികളും ഒക്കെ ഉണ്ടായിട്ടുണ്ടോ?
ഭീഷണി തുടക്കകാലത്ത് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ മുട്ട് തല്ലി ഓടിക്കും, കാല് തല്ലി ഓടിക്കും, അതുപോലെ ജീവിക്കാൻ സമ്മതിക്കില്ല, ധൈര്യം ഉണ്ടെങ്കിൽ പുറത്തിറങ്ങട എന്നൊക്കെ പറയുന്ന ലെവലിലുള്ള സാധനങ്ങൾ തുടക്കകാലത്തുണ്ടായിരുന്നു. പരാതികൾ പലതവണ കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്വാഭാവികമായിട്ടും നമ്മുടെ ഇവിടുത്തെ പോലീസ് ആ രീതിയിൽ പോയിട്ടില്ല. അങ്ങനെ ഒരു വലിയ ഒരു ഒന്ന് രണ്ട് പരാതിയൊക്കെ അവർ എടുത്തെങ്കിലും FIR ഇടുക, അന്വേഷണം അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ പിന്നെ നമ്മൾ കാണുന്നത് ഇത് നമ്മളിത് സോഷ്യൽ മീഡിയയിൽ ഔട്ട് ചെയ്യുകയും ഇതൊരു ഇങ്ങനെ വരുന്നുണ്ട്, ഇങ്ങനെ സംഭവിക്കുന്നു, ഇവരുടെ തനി നമ്മൾ പറയുന്നത് ഇവിടെ പ്രൂവ് ചെയ്യാണ് എന്ന് വരുമ്പോൾ സ്വാഭാവികമായിട്ടൊരു കുറവ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അതൊരു വശത്തുണ്ട്. പിന്നെ അതുകൂടാതെ നമ്മളുടെ ഇവിടുത്തെ ഇൻ്റലിജൻസ് സംവിധാനങ്ങൾ നമുക്കൊരു ഷാഡോ പ്രൊട്ടക്ഷൻ നമുക്ക് തരുന്നുണ്ട്. അത് നമ്മളെടുത്ത് പറയണം. അതൊരു വലിയ ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അവരുടെ സപ്പോർട്ട് കാര്യമായിട്ട് നമുക്ക് കിട്ടാറുണ്ട്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ നമ്മളോട് പറയും. അതല്ലെങ്കിൽ നമുക്കെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അവരോട് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. അതൊക്കെ നടക്കാറുണ്ട്. അതവിടെ ഒരു വശത്ത്. പിന്നെ ഇപ്പോൾ നമ്മൾ ഫേസ് ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് കോടതി കയറ്റുന്ന ഒരു ജിഹാദാണ് ഇപ്പോൾ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവർ നിയമപരമായിട്ട് കുരുക്കുക, നമ്മൾ പറയുന്ന കാര്യങ്ങൾക്ക് ഉത്തരവുണ്ടോ ഇല്ലയോ എന്നുള്ളത് അവർക്ക് പറയാൻ കഴിയുന്നില്ല. അവർ നമ്മളെ ഡിസ്പ്രൂവ് ചെയ്യാനൊന്നും അവർക്ക് കഴിയുന്നില്ല. പിന്നെ ആ കൂടി ചെയ്യാൻ കഴിയുന്ന എന്താണ്? ചാനൽ പൂട്ടിക്കുക, നമ്മളെ സംസാരിക്കാൻ അനുവദിക്കാതിരിക്കുക, ധൈര്യം ഉണ്ടെങ്കിൽ നീ സൗദി അറേബ്യയിലേക്ക് വാടാ എന്ന് പറയുന്ന ലെവലിൽ ചില കാര്യങ്ങൾ അവർ ചെയ്തു നോക്കുകയാണ്. അത് ഞാൻ അഭിനന്ദിക്കുകയാണ് ആ സംഗതി. കാരണം ഈ വടിവാളും വെട്ടുകത്തിയൊക്കെ താഴെ ഇട്ട് തെറിവിളിയൊക്കെ മാറ്റിവെച്ച് നിയമപരമായിട്ട് ജനാധിപത്യത്തിൻ്റെ ഒരു തൂണ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളിതിനെ ഡീൽ ചെയ്യാൻ മുന്നോട്ട് വരിക എന്ന് പറയുന്നത് നമുക്ക് താല്പര്യം തന്നെയാണ്. അതിനോട് പൂർണ്ണ സഹകരണം നമ്മളുണ്ടാവും. ബാക്കി നമുക്ക് കോടതി വെച്ചിട്ട് കാണാം, അവിടെ വെച്ച് സംസാരിക്കാം, അവിടെ വെച്ചിട്ട് നമ്മൾ കാര്യങ്ങൾ പറയട്ടെ, ഇത് നാട്ടുകാരെ അറിയട്ടെന്നേ. ഇതിൽ പറയാനുള്ള കാര്യം എന്താ? നമ്മളെന്തോ നുണ പറഞ്ഞു എന്നാണല്ലോ പറയുന്നത്. എന്താണ് ആ നുണ എന്നും എന്താണ് നമ്മളതിനകത്ത് ഉദ്ദേശം എന്നുള്ളത് പുറത്ത് വരുമ്പോൾ സ്വാഭാവികമായിട്ട് അതിനകത്ത് ക്ലാരിറ്റി വരുമല്ലോ. വരട്ടെ.
അപകടകരമായ ഒരു വഴിയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. എന്തൊക്കെ പറഞ്ഞാലും അത് അങ്ങനെ ഒരു വഴി തന്നെയാണ്. ഇങ്ങനെ ഒരു വഴി തിരഞ്ഞെടുക്കും, നന്നായി തന്നെ വിമർശിക്കുന്നു. എന്താണ് ഒരു പ്രതീക്ഷ? ലോകം എങ്ങനെ മാറും?
അത് ഒറ്റ കാര്യമുള്ളൂ. അതായത് നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ പറയുന്നൊരു വിഷയമുണ്ട്, ഇന്ത്യയിൽ എന്നല്ല ലോകത്ത് തന്നെ മുസ്ലിങ്ങളുടെ ജനസംഖ്യ വളരുന്നു. നമ്മൾ ഏറ്റവും കൂടുതൽ പറയുന്നൊരു കാര്യമാണ്. അതൊരു വലിയ കൺസേൺ തന്നെയാണ്. അത് കണ്ണടച്ചിരുട്ടാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. മുസ്ലിങ്ങളുടെ ജനസംഖ്യ വളരുന്നുണ്ട്, അത് പെറ്റുകൂട്ടി തന്നെയാണ് വളരുന്നത്. അതിനകത്തുള്ള അവരുടെ ഫെർട്ടിലിറ്റി റേറ്റ് കൂടുതലാണ്, അവിടുത്തെ ക്രൂഡ് ബർത്ത് റേറ്റും കൂടുതലാണ്. പിന്നെ ഈ പറയുന്ന ആളുകൾ ഗർഭം ധരിക്കുന്ന പ്രായം വളരെ യങ്ങുമാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു വലിയൊരു പ്രശ്നമാണ്. എന്ന് വെച്ചാൽ ഇപ്പോൾ ഇന്ന് നമ്മൾ ന്യൂനപക്ഷം എന്നൊക്കെ നമ്മൾ പറയുന്നത് തന്നെ അസംബന്ധമാണ്. കാരണം അങ്ങനെ ഒരു ന്യൂനപക്ഷം എന്ന് നമുക്ക് ഇസ്ലാമിന് ആ വിഭാഗത്തെ വിളിക്കുന്നത് ശരിയല്ല. ഇന്ത്യയിലെ കാര്യം എടുത്തു വെച്ച് പറയുകയാണെങ്കിൽ പ്രത്യേകിച്ച്, കാരണം ക്ലോസ് ടു 20% ഇന്ത്യയിൽ മുസ്ലിങ്ങൾ ഉണ്ടെന്ന് പറയുമ്പോൾ ചില സംസ്ഥാനങ്ങളിൽ മുസ്ലിങ്ങൾ അവിടുത്തെ ഡോമിനന്റ് റിലീജിയൻ പോലെയാണ്. ഇപ്പോൾ കാശ്മീരിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാം. കേരളത്തിൽ 27% ആണ്. എന്ന് വെച്ചാൽ 1/3 എന്ന് പറയുന്ന രീതിയിലേക്കൊക്കെയാണ് വന്നത്. അതിനെയൊക്കെ എങ്ങനെയാണ് ഈ ന്യൂനപക്ഷം എന്നൊക്കെ വിളിക്കുന്നതെന്നാണ് നമ്മൾ ചോദിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സംഗതി ഉണ്ടെങ്കിലും ഒരു 10-50 വർഷം കഴിയുമ്പോൾ ഇവിടെ സംഭവിക്കാൻ പോകുന്നത് ഇത് ഈക്വലാവും. ഓവർടേക്ക് ചെയ്ത് ഇത് ഭൂരിപക്ഷമാവുന്നൊക്കെ പിന്നത്തെ കാര്യമാണ്. ഈക്വലായാൽ തന്നെ പ്രശ്നമാണ്. അപ്പോൾ ആ പ്രശ്നത്തിൽ ലഘൂകരിക്കണം എന്നുണ്ടെങ്കിൽ ഒറ്റ വഴിയുള്ളൂ. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആ സോഷ്യൽ പ്രഷർ, അത് ശരിയായ പ്രഷർ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതൊരു വയലന്റ് പ്രഷറായിട്ട് മാറുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ടായാൽ ഇത് 50-50 ആവേണ്ട കാര്യം പോലുമില്ല. ഇത് ഒരു 30% 35% ആയാൽ തന്നെ പ്രശ്നമായി മാറും. അപ്പം നമ്മൾ ലക്ഷ്യം വെക്കണം എന്താ വെച്ചാൽ, ഇനി അഥവാ 50% ആയാലും അന്നുണ്ടാകാൻ പോകുന്ന ഒരു സോഷ്യൽ പ്രഷർ, അത് നമ്മൾ ഏത് തരം പ്രഷർ വേണമെന്നാണോ നമ്മൾ പറഞ്ഞു വെക്കുന്നത്, ആ ഒരു ഡെമോക്രറ്റൈസിങ് സെക്യുലറൈസിങ് സോഷ്യൽ പ്രഷർ എന്ന് പറയുന്നത് അത് നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ അവിടെ മുസ്ലിങ്ങൾ മാറണം. ഹിന്ദുക്കൾ പ്രത്യേകിച്ച് മാറാനൊന്നുമില്ല. അവരിപ്പോൾ അവരെ റാഡിക്കലൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അവരെ ഇസ്ലാമൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എന്ന് വെച്ചാൽ സെമറ്റൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് നിർത്തണം. അത് ചെയ്യുന്നത് ഈ ഇസ്ലാമിക വിഭാഗം തന്നെയാണ് അത് ചെയ്യുന്നത്. ആ മതവിഭാഗം എങ്ങനെയാണോ ഈ അസഹിഷ്ണുത കാണിക്കുന്നത്, സമാനമായ അല്ലെങ്കിൽ അതിനേക്കാൾ ഭീകരമായ അസഹിഷ്ണുതയാണ് മറ്റു വിഭാഗങ്ങളിൽ നിന്ന് വരാൻ കിടക്കുന്നത്. അപ്പോൾ അത് അപകടമാണ് ഒന്ന്. അപ്പോൾ നമ്മൾ പറയുന്നത് ഒരു ഡീസെൻസിറ്റൈസേഷൻ പ്രോഗ്രാമിലൂടെ നിരന്തരമായ രീതിയിലൂടെ ഇത് കുറച്ചുകൊണ്ട് വന്ന് മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളുടെ സെൻസിറ്റിവിറ്റി കുറയ്ക്കുക എന്നുള്ളത്, ഉരച്ച് തീർത്തെടുക്കുക എന്നുള്ളത്, ഒന്ന് രാഗി മിനുസപ്പെടുത്തുക എന്നുള്ളതാണ്. അത് ആണ് ഇതിലെ ലക്ഷ്യം. അങ്ങനെ ചെയ്താലുള്ള ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മുസ്ലിങ്ങൾ ഭൂരിപക്ഷമായാലും ഇവിടുത്തെ ഡെമോക്രസിക്കോ ഇവിടുത്തെ സെക്യുലറിസത്തിനോ ഒരു കോട്ടവും തട്ടില്ല എന്നത് ഉറപ്പാക്കുക എന്നുള്ളതാണ്. അതിന് വേണ്ടത് ആ രീതിയിൽ ചിന്തിക്കുന്ന, ഇതാണ് നമ്മൾ ചിന്തിക്കേണ്ടതെന്ന് ബോധമുള്ള ഒരു കൂട്ടം മുസ്ലിങ്ങളെ ഇവിടെ വാർത്തെടുക്കുക എന്നുള്ളതാണ്. അതിനിത് വലിയ അത്യാവശ്യമാണ്. അതാണ് നമ്മളെപ്പോഴും പറയുന്നത്, എക്സ് മുസ്ലിങ്ങൾക്ക് വലിയ പങ്കുണ്ട്. ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട് അള്ളാഹു ഒരിക്കൽ സ്വപ്നത്തിൽ പോലും കാണാത്തൊരു സാധനമാണ് എക്സ് മുസ്ലിങ്ങളെന്ന് പറയുന്ന സാധനം. അതാണ് നമ്മളെപ്പോഴും തമാശയ്ക്ക് പറയാറുള്ളത്. ബാക്കിയൊക്കെ പടച്ചോൻ കണ്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ കാഫിറുകളെ കണ്ടിട്ടുണ്ട്, മുനാഫിക്കുകളെ കണ്ടിട്ടുണ്ട്. മുനാഫിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കപട വിശ്വാസികൾ, എന്നാൽ പുറത്ത് നിസ്കാരവും ഒക്കെ ഉണ്ട്, പക്ഷേ ഉള്ളിൽ വിശ്വാസമില്ല. അതുവരെ പടച്ചോൻ കണ്ടിട്ടുണ്ട്. പക്ഷേ എക്സ് മുസ്ലിം എന്ന് പറയുന്നൊരു സാധനം, മുർത്തദ് എന്ന് പറയുന്ന ഒരു സംഗതി, അവർ ജീവിച്ചിരിക്കാൻ പോലും അവകാശമില്ല എന്നാണ് നിയമം. അവരെ വെട്ടിക്കൊല്ലണം എന്നാണ് നിയമം. മുർത്തദായ അവനെ കൊല്ലണം എന്ന് പറയുന്നതിൻ്റെ കാരണം അതാണ്. അവരിങ്ങനെ ജീവിക്കുമെന്നും അവർ ഇസ്ലാമിനെതിരെ ഇതേപോലെ സംസാരിക്കുമെന്നും ഉള്ളൊരു സംഗതി പടച്ചോൻ സ്വപ്നത്തിൽ പോലും കണ്ടിട്ടില്ല. അപ്പോൾ അത് ഏറ്റവും കൂടുതൽ ഭീഷണി എന്ന് പറയുന്നില്ല, ഒരു കറക്റ്റീവ് ഫോഴ്സായിട്ട് വരിക അത് ഇസ്ലാമിന് തന്നെയാണ്. കാരണം ഇസ്ലാമിലെ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഈ ഇപ്പോൾ പോപ്പുലർ ഫ്രണ്ടുകാരൊക്കെ അവരുടെ വേദികളിലും, അതല്ലെങ്കിൽ ഇപ്പോൾ ജമാഅത്ത് ഇസ്ലാമിക്കാർ അവരുടെ അടഞ്ഞ അകത്തളങ്ങളിൽ മാത്രം ചർച്ച ചെയ്യുന്ന കാര്യങ്ങൾ അത് പുറത്തു കൊണ്ടുവന്ന് ഇതാണ് ഇതിനകത്തുള്ളത്. നിങ്ങൾ കരുതുന്ന പോലെ ക്ഷമയും സഹനവും മാത്രമല്ല ഇസ്ലാം. അത് പകരം വീട്ടലും കൊലപാതകങ്ങളും വിമർശിച്ചവരെ കൊരവള്ളി മുറിക്കുന്ന കാഴ്ചയും ഒക്കെയാണ് ഇസ്ലാമിലുള്ളത് എന്ന് പുറത്ത് പറയാനും ആളുകൾ ഇവിടെ ഉണ്ടായി. അവിടെയാണ് ഈ വിഷയം. ഇപ്പോൾ ജോസഫ് മാഷിൻ്റെ കൈവെട്ട് നടക്കുന്നത് ഇന്നാണെന്നുണ്ടെങ്കിൽ ഞാൻ പറയുക ഇന്നത് നടക്കില്ല എന്നാണ്. കാരണം അങ്ങനെ നടക്കാനാണെന്നുണ്ടെങ്കിൽ ഇന്നൊരു ദിവസം ഒരു 10 കൈയെങ്കിലും വെട്ടണം. അതാണ് നിലവിലെ അവസ്ഥ. അപ്പോൾ ആ ഒരു മാറ്റം ഉണ്ടായത് എങ്ങനെയാണ്? ഈ പ്രഷർ മാറുന്നു. മുസ്ലിങ്ങളിപ്പോൾ പഴയ പോലെ ഒന്നുമല്ല. ഇതൊക്കെ കേൾക്കുമ്പോൾ ഇതൊക്കെ നമ്മൾ കുറേ കേട്ടിട്ടുണ്ട്, ഇങ്ങനെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഭൂരിപക്ഷം മുസ്ലിം രാഷ്ട്രങ്ങൾ ഒരു കുഴപ്പമില്ലാത്ത രാഷ്ട്രങ്ങൾ ഇവിടെ ഉണ്ട്. ഇപ്പോൾ താജിക്കിസ്ഥാനെ കുറിച്ചൊക്കെ നമ്മൾ പറയുന്നു, കിർഗിസ്ഥാനെ കുറിച്ച് പറയുന്നു. ഇതൊക്കെ മുസ്ലിം ഭൂരിപക്ഷം തന്നെയാണ്. പക്ഷെ എന്തെങ്കിലും കുഴപ്പമുണ്ടാകുന്നുണ്ടോ? അവരും മാന്യമായിട്ട് അവിടെ ജീവിച്ചു പോകുന്നുണ്ട്. എന്താ കാരണം? അവിടെയുള്ള മത നേതൃത്വമായാലും ഈ ഭരണ നേതൃത്വങ്ങളായാലും രാഷ്ട്രീയക്കാരായാലും അവർക്ക് ഇസ്ലാം എന്താണെന്ന് അറിയാം. താജിക്കിസ്ഥാൻ ഹിജാബ് ബാൻ ചെയ്യുകയാണ് കഴിഞ്ഞ ദിവസം നമ്മൾ വാർത്തയിൽ വായിച്ചു. അവർ പറഞ്ഞ കാരണം രണ്ട് കാരണമാണ്. ഒന്ന്, ഇതൊരു ഏലിയൻ വേഷമാണ്, ഇത് നമ്മളുടെ സംസ്കാരത്തിന് കോട്ടം തട്ടുന്നു, ഒരു കാരണം പറഞ്ഞ അതാണ്. അതായത് ഒരു കൾച്ചറൽ ഇൻവേഷൻ നടത്തുന്നു. രണ്ടാമത്തെ കാരണം പറയുന്നത് it's a symbol of radicalisation എന്നാണ് പറഞ്ഞത്. അതായത് ഹിജാബിൻ്റെ അളവ് കൂടുന്നത് അത് സിമ്പിളൈസ് ചെയ്യുന്നത് സമൂഹം റാഡിക്കലൈസ് ചെയ്യുന്നു എന്നാണ്. എന്ന് വെച്ചാൽ അവർ കൂടുതൽ മതം പഠിക്കുന്നു. അപ്പോൾ മതം അത്ര അങ്ങോട്ട് പഠിക്കണ്ട. ഹിജാബ് മാത്രമല്ല അവിടെ ബാൻ ചെയ്തത്, ആണുങ്ങൾ താടി വെക്കുന്നത് പോലും അവിടെ വടിച്ച് കളയണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അത് പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് മതപരിപാടികളിൽ കുട്ടികളെ ഒന്നും പങ്കെടുപ്പിക്കരുതെന്നുള്ള ഇതും അവിടെ ഉണ്ടെന്ന് തോന്നുന്നു.
പലതുമുണ്ട്, അങ്ങനെയുള്ള പല നിയമങ്ങളുണ്ട്. കിർഗിസ്ഥാനിലാണോ കസാഖിസ്ഥാനിലാണോ പള്ളികളാണ് അവർ പൊളിച്ചടുക്കിയത്. അവർ പറഞ്ഞത് പള്ളികളിൽ പലതിലും നടക്കുന്നത് തീവ്രമായ സലഫി ആശയങ്ങൾ പഠിപ്പിക്കുന്നു. നമ്മുടെ ഇവിടെ സലഫികൾ എന്താ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്? മറ്റേ അമ്പലത്തിന് സംഭാവന കൊടുത്തു കഴിഞ്ഞാൽ അത് വേശ്യാലയത്തിന് കൊടുക്കുന്ന പോലെയാണ് എന്ന് പറഞ്ഞ് പ്രസംഗിച്ചത് മുജാഹിദ് ബാലുശ്ശേരിയാണ്. അത് അവരുടെ വേദിയിൽ മതം പഠിപ്പിക്കാൻ വേണ്ടി പറയുന്നതാണെന്നൊക്കെ ന്യായം പറയായിരിക്കും. പക്ഷെ ഇങ്ങനെയാണ് പഠിപ്പിക്കുന്നത്. അതെന്താ സന്ദേശം കൊടുക്കുന്നത്? സന്ദേശം കൊടുക്കുന്നത് നമ്മളാണ് ശരി, ബാക്കിയുള്ളതൊക്കെ മോശം, നമ്മളാണ് ഒരു ശരിയായ മതം, ബാക്കിയൊക്കെ കച്ചറയാണെന്ന് പറയുന്നൊരു, നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ഫോണിൻ സംഭാഷണം പരിപാടിയിൽ നിങ്ങൾ കേട്ടോന്ന് അറിയില്ല, അതിനകത്ത് പറയുന്നുണ്ട്, ഒരാൾ കൃഷ്ണനെ ആരാധിക്കുന്നു, ഭക്തനാണ്, കൃഷ്ണ ഭക്തനാണ്. എങ്ങനെ കാണുന്നു എന്ന് നമ്മൾ ചോദിക്കുമ്പോൾ ആൾ പറയുന്നത് പുള്ളി കൃഷ്ണഭക്തനായത് is out of his ignorance എന്നാണ് പറയുന്നത്. ഓക്കെ, അതായത് അള്ളാഹുവിൽ വിശ്വസിക്കുന്നത് അതെന്തോ ഒരു വലിയ ഒരു എൻലൈറ്റ്മെൻറ്റിൻ്റെ കാരണം, കൃഷ്ണനിൽ ഭക്തനാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇഗ്നറൻസ് ആവുന്നത് എന്ത് അടിസ്ഥാനത്തിലാണ്? അതെന്താണ് അതിൻ്റെ മാനദണ്ഡം? നിങ്ങൾ പറയൂ എന്ന് പറയുമ്പോൾ ആൾക്ക് ആ സമയത്ത് പറയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷെ എന്തായാലും അവസാനം കളം മാറി, അവസാനം പുള്ളി അതൊക്കെ നിഷേധിക്കുന്ന അവസ്ഥയിലേക്ക് വന്നു, വരുത്തി നമ്മൾ. ഇതാണ് ഒരു ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട് എന്ന് പറയുന്നത്. അപ്പം ബേസിക്കായിട്ടുള്ളൊരു ഡിഫറൻസ് ഉണ്ട് ഈ വിശ്വാസങ്ങൾ തമ്മിൽ. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് എല്ലാ മതം പോലെ ഒരു മതമാണെന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ പറയുന്നത് ഒരു ഓവർ ജനറലൈസേഷനാണ്, അത് ശരിയല്ല. ഇസ്ലാം എന്ന് പറയുന്നത് വളരെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ളൊരു മതമാണ്. എക്സ്ക്ലൂസിവിറ്റി അതിൻ്റെ കോർ പ്രിൻസിപ്പിൾ തന്നെയാണ്. ഇതിലുള്ളത് മതി, ഇതിലില്ലാത്തവർക്ക് ഒന്നുമില്ല. ഇപ്പോൾ അംബേദ്കർ പോലും പറഞ്ഞിട്ടുണ്ട് ഈ എന്താണ് the brotherhood in Islam is a close corporation എന്നുള്ള ആ ഒരു സംഗതി, അത് ഒരു is a corporation within Islam.
ബ്രദർഹുഡ് എമംഗ് മുസ്ലിംസ്, അത്രയേ ഉള്ളൂ. അല്ലാതെ എല്ലാ മനുഷ്യരും ലോകമേ തറവാട് അങ്ങനെയൊന്നുമല്ല. അതൊക്കെ ഡെക്കറേഷൻ വെച്ച് പറയുന്നതേ ഉള്ളൂ. ആദ്യം മുസ്ലിം, അത് കഴിഞ്ഞിട്ട് ബാക്കി എന്നുള്ളത് തന്നെയാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അത് അംബേദ്കർ പറഞ്ഞു. ഇന്നാണ് അംബേദ്കർ അത് പറയാൻ ശ്രമിക്കണമെന്ന് ആരെങ്കിലും സമ്മതിക്കുമോ? അംബേദ്കർ സംഖ്യയാവും. അപ്പോൾ ഇവർ സമ്മതിക്കേണ്ടതായിട്ട് വരും. അംബേദ്കർ സംഖ്യയാണ്, പറ്റുമോ? ഇല്ലല്ലോ. എന്തിനാ അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നത് നമ്മൾ ചോദിക്കുന്നത്? പല കാര്യങ്ങളും നമുക്ക് അങ്ങനെ പറയേണ്ടതായിട്ട് വരും. അപ്പോൾ ഇതിലൊക്കെ നമ്മൾ പറയുന്നത് ഇതുപോലുള്ള അധ്യാപനങ്ങൾ വരുമ്പോൾ അത് നമ്മൾ എക്സ്പോസ് ചെയ്യേണ്ടതായിട്ട് വരും. അത് ചെയ്യലൊരു പൊതുജനങ്ങളുടെ ബാധ്യതയാണ്. അതിന് അവർക്കുള്ളൊരു ധൈര്യം കൊടുക്കുക എന്നുള്ളതും കൂടിയാണ് നമ്മൾ ചെയ്തു വെക്കുന്നത്. അപ്പോൾ എക്സ് മുസ്ലിംസും ഇതുപോലുള്ള ഈ മതവിമർശകരും ബ്ലാസ്ഫമി നിയമം എടുത്തു കളയേണ്ടതിൻ്റെ ആവശ്യകതയും നമ്മൾ പറയുന്നത് അതാണ്. ഇത് വ്യാപകമാകണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ ഇപ്പോൾ പൂട്ടാൻ വേണ്ടി നോക്കുന്നത് പോലും ഈ മതനിന്ദാ നിയമം വെച്ചിട്ടാണ്. ആദ്യം ചെയ്യേണ്ടത് അങ്ങനെയുള്ള സാധനങ്ങൾ എടുത്ത് കളയുന്നുള്ളൂ. എന്നാലാണ് ഇതിവിടെ വ്യാപകമാകുള്ളൂ.